എന്റെ അധികാരം നഷ്ടപ്പെട്ടുകൂടാ. അധികാരം നഷ്ടപ്പെട്ടാ പിന്നെ രാമകൃഷ്ണൻ ഇല്ല. എന്താ ഞാൻ ചെയ്യേണ്ടത്? എന്തെങ്കിലും ഒന്ന് പറയണോ? ആരുടെയും കയ്യോ കാലോ പിടിച്ച് ഒരു 5 പവന്റെ മാല വാങ്ങി തൊണ്ടി മുതലായി നമുക്ക് കോടതിയിൽ ഹാജരാക്കാം.
ആ സ്ത്രീ ഇതല്ല എന്റെ മാല എന്ന് പറഞ്ഞ് കോടതി പറഞ്ഞ നമ്മളെ കൂട്ടിക്കയറി നിൽക്കേണ്ടി വരും.
ആകാശത്തിലോ ഭൂമിയിലോ മറ്റാരും സഹായത്തിനില്ലാത്ത ഒരു സാധാരണ പെണ്ണ്.
നിർത്തേ! മനസ്സ് തകർക്കുന്ന നിന്റെ ഈ കണ്ണീരൊന്ന് നിർത്ത്. ഇനിയും മാനം കെട്ടിങ്ങനെ ജീവിക്കാൻ എനിക്ക് വയ്യ. എന്റെ മാനത്തിന് കളങ്കം ചേർക്കാതെ എന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോ.
ഇത്രയേറെ അപവാദങ്ങൾ ഉണ്ടായിട്ടും ഞാൻ പിടിച്ചു നിന്നത് എന്റെ ഭർത്താവിന്റെ ഒറ്റ ബലത്തിലാണ്. ചേർത്ത് പിടിച്ച് ഒപ്പമുണ്ടാകുമെന്ന് പറഞ്ഞിട്ടിപ്പോ നാട്ടുകാരോടൊപ്പം ചേർന്ന് എന്റെ മാനം കെടുത്തുന്നോ? ഞാനിനി ആരെ വിശ്വസിച്ചാ ജീവിക്കണ്ടേ? പോ. നിങ്ങളുടെ ഉള്ളിൽ ഇപ്പോഴും ആ വാടക കൊലയാളിയുണ്ട്. നിങ്ങളിപ്പോ വെട്ടിയത് എന്റെ ഹൃദയത്തിലാ.